ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ചിട്ട് പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് രാവിലത്തെ പരിപാടിക്ക് നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. പണ്ട് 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 ഞാൻ ഭയങ്കര കലാകാരിയായിരുന്നു കേട്ടോ. പല രാജ്യങ്ങളുടെയും ഭൂപടം ഞാൻ എൻ്റെ സ്വന്തം കഴിവുകളിൽ എൻ്റെ സ്വന്തം കരങ്ങളാൽ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം എന്താ അറിയില്ല, ഇപ്പം എല്ലാം വട്ടത്തിൽ വട്ടത്തിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി പരത്താന്നതിൻ്റെ ഇടയിൽ കൂടെ ഇക്കാക്ക് സംഭാരം വേണമെന്ന് പറഞ്ഞു രാവിലെ. പിന്നെ പാലക്കാടിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ, രാവിലെ തന്നെ നല്ല ചൂടാട്ടോ. അപ്പം ഇക്കാക്ക് ഓർഡർ വെട്ടാനുള്ളതുകൊണ്ട് രാവിലെ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഇക്ക വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചപ്പാത്തിയൊക്കെ റെഡിയാക്കി വെച്ചത്. അപ്പോൾ അതാ നമ്മുടെ സംഭാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി താഴെ കടയിൽ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇക്കാക്ക് എന്താ കട എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇക്കാക്ക് ചിക്കൻ കടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്ക വരും കഴിക്കാനെന്ന് പറഞ്ഞ് കാത്തിരുന്ന് കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് കണ്ണിലെ എണ്ണയൊക്കെ മാറ്റി തുടച്ചെടുത്തിട്ട് പിന്നെ വിശന്ന് കുടൽ കരിഞ്ഞപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചപ്പാത്തിയും ഉള്ളിയും റെഡി ആയിട്ടുണ്ട്. ഉള്ളിക്കറിയും, ഉള്ളിക്കറിയല്ല മുട്ടക്കറി എന്ന് ഞാൻ പറയും, പക്ഷേ ഉള്ളിക്കറിയാണ്. അപ്പോൾ അതാ നമ്മുടെ ചപ്പാത്തിയൊക്കെ അതാ അവർക്കുള്ള റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇക്കയുണ്ട്, ഇക്കാൻ്റെ കൂടെ ഒരു പണിക്കാരൻ കൂടിയുണ്ട്, നമ്മളെ കൂട്ടുകാരനാണ് ഇക്കാൻ്റെ. അപ്പോൾ അതാ രണ്ട് മുട്ട അവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ തൊട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഉച്ചയ്ക്കുള്ള പരിപാടി നോക്കാമെന്ന് പറഞ്ഞിട്ട് പരിപ്പെടുത്തിട്ടുണ്ട്. പരിപ്പെടുത്തിട്ട് നമ്മൾ നന്നായി കഴുകി ടടാൻ നമ്മളതാ ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പ് മാത്രം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ തട്ടിക്കൂട്ട് കറിയാണ്, വേറൊന്നും കറി വെക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് തട്ടിക്കൂട്ടി ഒരു പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മുടെ പരിപ്പൊക്കെ വിസിലടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു സംഭവം കണ്ട ഈ കുക്കറിനെയൊക്കെ എടുത്ത് തല ചുറ്റിയിട്ട് തൊടിയിക്ക് വലിച്ചെറിയാൻ തോന്നും കേട്ടോ. പക്ഷേ നമുക്ക് ഇതിലും പല ഉപകാരങ്ങളുണ്ടല്ലോ. പിന്നെ ഞാൻ ക്ഷമിച്ചു അങ്ങോട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഒരു കൊട്ടും കൊടുത്തിട്ട് അതിനവിടെ നിർത്തിയിട്ടോ. ഇതിൽ വല്ല പരിഹാരം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അറിയണവരുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിയൊക്കെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ ഉണക്കമീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്നെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഉപ്പ് പോകാൻ വേണ്ടി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൃത്തിയായിട്ട് കുട്ടപ്പനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുളക് തിരുമ്പി വെച്ചപ്പോഴേക്കും ഇക്ക എൻ്റെ പ്ലാനൊക്കെ മാറ്റിയിട്ടോ. ഇക്കാക്ക് ചിക്കൻ ചില്ലി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പ്ലാൻ എ മാറ്റി പ്ലാൻ ബിയിലേക്ക് ഞാൻ മാറിയിട്ടുണ്ട്. മുളക് തിരുമ്പിയിട്ട് ഇതാ പാവം നമ്മുടെ ഉണക്കമീൻ ഫ്രിഡ്ജിൽ സുഖമായിട്ടിരിക്കുന്നുണ്ട്. സാരമില്ല, നമുക്ക് നാളെ എടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ചില്ലിയൊക്കെ ഇതാ അവിടെ കഴുകി വൃത്തിയാക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല. ഇക്ക കഴിക്കാനും ഉച്ചയ്ക്കാണ് പിന്നെ വന്നത്. രാവിലെ പിന്നെ കഴിക്കാൻ വരാൻ നേരം ഉണ്ടായിരുന്നില്ല. അവരൊക്കെ കഴിച്ചിട്ട് പോയിട്ടോ. പിന്നെ ഞാൻ കഴിക്കുന്ന വീഡിയോ ആണ്. കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപ്പ് കറിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. കൊണ്ടാട്ട മുളകും കൊണ്ടാട്ടോ കടുക് വറുത്തിരിക്കുന്നത്. അതത്തെ ആ മുളക് തിന്നാണ്ടല്ലോ പ്രത്യേക ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എരിവുള്ള മുളകൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ പരിപ്പ് കറിയിലൊക്കെ ഇട്ടിട്ട് കഴിച്ചോളിട്ടാ, വെറുതെ കളയണ്ട. അപ്പോൾ അതാ നമ്മുടെ ചില്ലി ഇതാ എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ രണ്ട് മൂന്ന് കഷ്ണേ കാണുള്ളൂ, പക്ഷെ ഞാൻ തോനെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ പറയാൻ മറന്നുപോയി, അതിൻ്റെ ഇടയിൽ കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്ന് കഴിക്കാതിരിക്കണത്. അപ്പോൾ ഉച്ചത്തെ പരിപാടി അങ്ങനെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരമായപ്പോൾ ഒരു ഗ്ലാസ് കട്ടനും പിന്നെ എനിക്കൊരു പൂതി തേങ്ങയും വെള്ളമൊക്കെ കൂട്ടി കഴിക്കണമെന്ന്. അപ്പോൾ അങ്ങനെ അതും കൂട്ടി ഒരു പിടി പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.